ബന്ധങ്ങൾ വേർപെടാ ഓർക്കണമെപ്പോഴും, പത്തുമൊരേഴുമതെപ്പോഴും ചിന്തിപ്പിൻ, പാടുമറിയാതിരിക്കണം നിങ്ങളും.
പ്രിയരെ, മൈലാഞ്ചി ഇടിയിലും chantham charthലും നടനട വിളിയും പുരവീടിയിലും ഉറഹായിൽ നിലനിന്നിരുന്നതും ക്നാനായക്കാർ ഇന്നും സജീവമായി നിലനിർത്തുന്നതുമായ സാമൂഹ്യ ആചാരങ്ങളാണ്. സുറിയാനി കുടിയേറ്റത്തിന്റെ രൂപവും ഭാവവും തനിമ നഷ്ടപ്പെടാതെ നൂറ്റാണ്ടുകളിൽ കൂടെ കാത്തു സൂക്ഷിക്കുവാൻ ഈ പാട്ടുകൾക്ക് കഴിഞ്ഞു. അനേക ചരിത്ര സംഭവങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന Knai Thoma പാരമ്പര്യത്തെ ഈ പാട്ടുകൾ നിലനിർത്തി തലമുറകൾക്ക് കൈമാറുന്നു. പാരമ്പര്യത്തിന്റെയും പൈതൃകത്തിന്റെയും വേരുകൾ തേടിയുള്ള മലങ്കര ക്രൈസ്തവ സഭയുടെ തീർത്ഥാടനത്തിൽ ഈ പാട്ടുകൾക്ക് സുപ്രധാനമായ പങ്ക് വഹിക്കുവാനുണ്ട്.
പൊന്നണിഞ്ഞിടും തണ്ടുകരേറി മംഗല്യവേല കാൺമാൻ വളർക്കൊടി മുൻപിൽ മുത്തണിഞ്ഞോനെ വാട്ടവും വീശി മെയ്യേ. പിന്നണി മുന്നിലകമ്പടി നായൻ നിൻവിളയാട്ടവും പാട്ടും. ചിത്രത്തോടു ചിത്രം നിരത്തിരൈ മുദ്രിക മാണിക്യം പൽക് നിരത്തിരൈ പച്ചവൈഡൂര്യം പവിഴം നിരത്തിരൈ. മുത്തു ചിത്രത്തോടു ചിത്രം നിരത്തിരൈ മുദ്രിക മാണിക്യം പൽക് നിരത്തിരൈ പച്ചവൈഡൂര്യം പവിഴം നിരത്തിരൈ.
ദക്ഷിണ മെസപ്പൊട്ടേമിയയിലെ ഏതാണ്ട് 400 കിലോമീറ്റർ ചുറ്റളവിൽപ്പെടുന്ന എസ്ര, ഉറഹ, ഊസ്, സെലൂക്കിയ, കിനായി എന്നീ പ്രദേശങ്ങളിൽ നിന്ന് ഭാരതത്തിലേക്ക് കുടിയേറിയ യഹൂദ ക്രൈസ്തവ വിഭാഗത്തിന്റെ പിൻഗാമികളാണ് Knanaya സമുദായം.
കടലും കരയുമോരോ
കടലിന്റെ സാമീപ്യമുള്ള ജലാശയങ്ങൾ നിറഞ്ഞ പച്ചപുതച്ച കൊടുങ്ങല്ലൂർ, ഇന്ത്യൻ ക്രിസ്ത്യാനിറ്റിയുടെ തൊട്ടിൽ എന്നറിയപ്പെടുന്ന ഈ മണ്ണിലേക്ക് AD 52 യേശുദേവന്റെ വിശ്വാസങ്ങളെ ഹൃദയത്തിലേറ്റി വന്നിറങ്ങിയ തോമാസ് ലീഹയിലൂടെയാണ് ഭാരതത്തിലെ ക്രിസ്തുമത ആവിർഭാവം.
AD 345 Knai Thommayum കൂട്ടരും വന്ന് താമസിച്ചത് കൊടുങ്ങല്ലൂരാണ്. ഏതാണ്ട് 13-14 നൂറ്റാണ്ടോളം അവരവിടെ താമസിച്ചു. അങ്ങനെ കൊടുങ്ങല്ലൂർ ക്നായി നഗരാണ്, ക്നാനായക്കാരുടെ തറവാടാണ്.
Knai തൊമ്മന്റെ നേതൃത്വത്തിൽ ക്രിസ്തീയ സന്ദേശങ്ങളും പേറി 400ഓളം പേർ ഈ തുറമുഖ പട്ടണത്തിൽ വന്നിറങ്ങി. ഇവരിൽ സിറിയൻ ഓർത്തഡോക്സ് ബിഷപ്പ് മാർ ജോസഫും പുരോഹിതരും സഹപുരോഹിതരുമടങ്ങുന്ന 7 ഗോത്രങ്ങളിൽ നിന്നുള്ള 72 കുടുംബങ്ങൾ ഉണ്ടായിരുന്നു. മലനാട്ടിലെത്തിയ തോമാസ് ലീഹയും ക്നായി തൊമ്മനും വന്നിറങ്ങിയ സ്ഥലം ഇന്ന് മാല്യങ്കര എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അന്നത്തെ ഭരണാധികാരിയായിരുന്ന ചേരമാൻ പെരുമാൾ ക്നായി തൊമ്മനും കൂട്ടർക്കും അന്ന് നിലവിലുണ്ടായിരുന്ന 17 ജാതി വ്യവസ്ഥകൾക്കും മേൽ ഉയർന്ന സ്ഥാനവും 72 വിശേഷ അധികാരങ്ങളും നൽകി ആദരിച്ചു. തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രത്തിന് തെക്ക് ഭാഗത്തുള്ള പ്രദേശത്ത് പള്ളിക്കും പട്ടണത്തിനും വേണ്ടുവോളം ഭൂമി അനുവദിച്ചു. വ്യാപാര അനുമതി നൽകി. തെക്കും ഭാഗക്കാർ എന്ന് ഇവർ പ്രസിദ്ധരായി. ക്നാനായരുടെ ആദ്യ തലസ്ഥാനം കൊടുങ്ങല്ലൂരായിരുന്നു. 1341 വെള്ളപ്പൊക്കത്തിൽ കൊടുങ്ങല്ലൂർ പട്ടണവും തുറമുഖവും ഏതാണ്ട് നാമാവശേഷമായി. പോർച്ചുഗീസുകാരുടെ കാലത്ത് സാമൂതിരിമാരുടെ ആക്രമണങ്ങളും തുടർന്ന് 1790 ടിപ്പുവിന്റെ ആക്രമണവും കൂടിയായപ്പോൾ ഈ പ്രദേശം പരിപൂർണമായി നശിപ്പിക്കപ്പെട്ടു.
ഇങ്ങനെയൊരു സാഹചര്യത്തിൽ ക്നാനായക്കാർ ആ സ്ഥലം വിട്ടുപോകേണ്ടതായിട്ട് വന്നു. അത് വെള്ളപ്പൊക്കത്തിന് ശേഷവും പിന്നീടുള്ള കാലങ്ങളിലും അവരെ കൊടുങ്ങല്ലൂരിൽ നിന്ന് ഉദയംപേരൂരിലേക്ക് മാറി. ഉദയംപേരൂർ 1599 നടന്ന സൂനഹദോസ്, അത് ക്നാനായക്കാരുടെ പള്ളിയായ ഉദയംപേരൂർ വെച്ച് തന്നെയാണ് നടന്നത്. അതിനുശേഷം ക്നാനായക്കാർ മറ്റ് സ്ഥലങ്ങളിലേക്കും പോയി. കടുത്തുരുത്തി, കോട്ടയം, കല്ലിശ്ശേരി, ചുങ്കം തുടങ്ങിയ പല സ്ഥലങ്ങളിലേക്കും. ക്നാനായക്കാർ ഒരു കുടിയേറ്റ ജനതയാണ്.
വാഴുടയാ മൈലാഞ്ചി, പൊരുളുടയാ മൈലാഞ്ചി, ഗുണമുടയാ മൈലാഞ്ചി, കീർത്തികെട്ട മൈലാഞ്ചി, മൈലാഞ്ചി മണം കേട്ടു മയങ്ങി വീണു മണവാളൻ, മൈലാഞ്ചി മണം കേട്ടു മയങ്ങി വീണു മണവാട്ടി.
മൈലാഞ്ചിയിടൽ. വിവാഹത്തിന്റെ തലേ ദിവസം വധുവിന്റെ വീട്ടിൽ നടത്തുന്ന ചടങ്ങാണ് മൈലാഞ്ചിയിടീൽ.
സൗന്ദര്യവർദ്ധനവ് മാത്രമല്ല, വിശുദ്ധീകരണം കൂടിയാണ് ഈ അനുഷ്ഠാനത്തിലൂടെ നടത്തപ്പെടുന്നത്. ബൈബിളിലെ ഉൽപ്പത്തി പുസ്തകത്തിൽ പറയുന്നു, ആദ്യ മാതാവായ ഹൗവ ഏദൻ തോട്ടത്തിലെ വിലക്കപ്പെട്ട കനി പറിച്ചു തിന്നതുമൂലം ദൈവകൽപ്പന ലംഘിച്ച് പാപം ചെയ്തു. തന്മൂലം അവളുടെ കരങ്ങളും പാദങ്ങളും കളങ്കപ്പെട്ടു. മക്കളുടെ കരചരണങ്ങളെയും പങ്കിലമാക്കിയതിനാൽ വിവാഹത്തിനൊരുങ്ങുന്ന യുവതിയുടെ പാപകളങ്കങ്ങൾ കഴുകി വിശുദ്ധീകരിക്കുന്ന കർമ്മമായി മൈലാഞ്ചി ലേപനത്തെ കാണുന്നു.
മരതകമുത്ത് വിളങ്ങും മലയിതിൽ മയിലാടും പോലെ വിളങ്ങുന്ന ഭാര്യയെ അഞ്ചും മയിലപ്പാലെ അഞ്ചേണം മയിലെ നീ മൈലാഞ്ചിയില്ലാത്ത കാരണം തൊഴിമാർ അമരമുട്ടിയിലൊളിച്ചവരിരുവരും അപ്പഴേ നായാലെഴുന്നള്ളി വന്നിട്ട് പച്ചില കൊണ്ടു പൊതിഞ്ഞവർ തങ്ങളെ വിസ്താര വീടും ചവിട്ടി കടന്നിട്ട്. അന്നന്ന് കന്നീമാർ മംഗല്യം വാഴുവാൻ പച്ചില മൈലാഞ്ചി കൊണ്ടു പൊതിയണം. കയ്യാലെ കായും പറിച്ചൊരു കാരണം കൈപ്പൂടം തന്നിൽ പൊതിയുന്നു മൈലാഞ്ചി.
ഇച്ചപ്പാട്.
കാലാൽ നടന്നു കനി തിന്ന കാരണം കാൽനഖം തൻ.
വിവാഹത്തലേന്ന് വധുഗൃഹത്തിൽ നടക്കുന്ന ചടങ്ങാണ് ഇച്ചപ്പാട്. മണവാട്ടിയുടെ പിതൃ സഹോദരന്മാരിൽ മുതിർന്നയാൾ വധുവിന് മധുരം കൊടുക്കുന്നു. ഇച്ഛ പോലെ ഭവിക്കട്ടെ എന്ന ആശംസയാണ് ഇച്ചപ്പാട് എന്ന പേരിന് നിദാനം. വിവാഹത്തലേന്ന് വൈകിട്ട് വരന്റെ വീട്ടിൽ നടത്തുന്ന ചടങ്ങാണ് chantham charth. ചന്തം ചാർത്തൽ എന്നാൽ വരന്റെ മുഖം ക്ഷൗരം ചെയ്ത് ഭംഗി വരുത്തുക എന്നർത്ഥം. വെള്ള വിരിച്ച ചെറിയ പീഠവും കത്തിച്ച വിളക്കും വരന്റെ സഹോദരിമാർ പന്തലിൽ സജ്ജീകരിക്കുന്നു.
വരന് ഇച്ചപ്പാട്.
തൊമ്മൻ കീനാൻ എന്ന ദേഹം മുതിർന്നവാറെ മെയ്യെ രാജമക്കൾ എണ്ണൻപതും കൂടി പോകിന്ത് കുടിയാരുത്തമരാകുമിവർ 400 കാസോലിക്കയരുളാലെ കപ്പൽ പോകിന്ത് മെയ്യെ വന്ന പരദേശി കൊടുങ്ങല്ലൂർ പോകിന്ത് മുന്നം മാലങ്കര കൂടിയേറുമാതിനാലെ തൊമ്മൻ കീനാൻ എന്ന ദേഹം.
വരന്റെ പിതൃസഹോദരൻ രണ്ടാം മുണ്ടെടുത്ത് തുമ്പ് രണ്ടും മുകളിലേക്ക് വരത്തക്ക വിധം തലയിൽ കെട്ടിയ ശേഷം 3 പ്രാവശ്യം സഭാനുവാദം വാങ്ങി കൈ ശുദ്ധമാക്കിയതിനു ശേഷം 3 പ്രാവശ്യം ഇച്ചപ്പാട് നൽകുന്നു. ഐശ്വര്യപൂർണവും മധുരോദരവുമായ ജീവിതം ആശംസിക്കുകയാണിവിടെ.
ഇച്ചപ്പാട് കൊടുക്കട്ടെ?
കേട്ടില്ല.
ഇച്ചപ്പാട് കൊടുക്കട്ടെ?
കേട്ടില്ല.
മണവാള ചെറുക്കന് ഇച്ചപ്പാട് കൊടുക്കട്ടെ?
ആ, കേട്ടു കേട്ടു. മുന്നം മാലങ്കര കൂടിയേറുമാതിനാലെ തൊമ്മൻ കീനാൻ എന്ന ദേഹം മുതിർന്നവാറെ മെയ്യെ രാജമക്കൾ എണ്ണൻപതും കൂടി പോകിന്ത് കുടിയാരുത്തമരാകുമിവർ 400 കാസോലിക്കയരുളാലെ
മംഗല്യ.
എന്നതിന്റെ ഭംഗി പറവതിന് എങ്ങും നിറഞ്ഞ കന്നി അങ്ങിന്നരുൾ തരിക.
ചുറ്റിലിരിക്കും ജനം കുറ്റം കൂറകൾ കണ്ടാൽ പെറ്റ മാതാവെ പോലെ കുറ്റം പൊറുത്തിടേണം.
കറ്റാർ കുഴലിയാളെ പെറ്റു വളർത്തോരമ്മ ഉറ്റൊരു താതനോടു പെട്ടെന്നൂരത്താമൊഴി
കെട്ടിന്നവൾ കടുത്തു പെട്ടെന്നൊരു ചെറുക്കൻ ഇഷ്ടം വരുമെടുത്ത് ഒട്ടും വൈകാതെ കണ്ട്
എന്ന മൊഴികൾ കേട്ടിട്ടന്നു തിരഞ്ഞു താതൻ നന്നു പുരുഷ.
ജീവിതത്തിൽ പുതിയ വസന്തം വരുവാനും പൂക്കൾ വിരിയുവാനും മഞ്ഞു പെയ്യാനുമുള്ള കാലങ്ങളിലേക്കുള്ള യാത്ര. സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും മൺചിരാതുകൾ ഇവരുടെ ജീവിതത്തിൽ പ്രഭ ചൊരിയട്ടെ എന്ന പ്രാർത്ഥന.
ബർക്കിനൂൻ വംശമുലേൻ ക്ലീലെ ഹോലേൻ റീഷേദലൈഹുൻ മെസ്സിമീൻ ബഷ്മുദാബോ ദാബ്രോ പദറുഹോ ഹായോ കാദീശുല ഹാദീസൈഹുൻ ലാലം വൽമീ.
വനീന്നുടയോൻ കയ്യാ മകുടം ഘോഷമിറങ്ങുന്നു മണവാളനെ ആചാര്യൻ അണീക്കും മകുടം രമ്യം.
വൈദിക ശെമ്മാശന്മാർ കൺപാലിമ്പം നൽകാ മുടിയാൽ മണവാളനും മണവറയാൽ മണവാട്ടിക്കും.
ക്ലീലോബിദേ മോറ മെൻഷ്മയോസോ ആഹ് വനോഹേ വഹത്നോയോയേ ക്ലീലോ ദുഃഖനോസോയേ ബരീഷേ.
മഹിതാചാര്യൻ മാരാ ദമ്പതികൾക്കേ ഗെടുവാ മഷിഹാന്ദ്രപന രചിതം മകുടം പാരം രുചിരം.
നടവിളി. പൊതുജീവിതത്തിലേക്ക് വധുവരന്മാരെ വരവേൽക്കുന്ന ഭാഗമാണ് നടവിളി. വധുവരന്മാരുടെ അമ്മാവന്മാരുടെ നേതൃത്വത്തിലാണ് നടവിളി നടത്തുന്നത്. നിറദീപത്തിന്റെ സാന്നിധ്യത്തിൽ വിവാഹ പന്തലിലേക്ക് പ്രവേശിക്കുന്ന നവദമ്പതിമാരെ വരന്റെ മാതാവ് ഹൃദയപൂർവ്വം സ്വീകരിക്കുന്നു. നെല്ലും വെള്ളവും കുരുത്തോലയുമുള്ള താലത്തിൽ നിന്ന് കുരിശാകൃതിയിലുള്ള കുരുത്തോലയെടുത്ത് വെള്ളത്തിൽ മുക്കി 3 പ്രാവശ്യം വധുവരന്മാരുടെ നെറ്റിയിൽ കുരിശു വരയ്ക്കുന്നു. നെല്ല് ഐശ്വര്യത്തിൻ്റെയും വെള്ളം ശുദ്ധീകരണത്തെയും കുരുത്തോല വിശുദ്ധീകരണത്തെയും സൂചിപ്പിക്കുന്നു. വധൂവരന്മാർ പാലിക്കേണ്ട ജീവിത വിശുദ്ധിയെയും സന്താനഭാഗ്യത്തെയും സൂചിപ്പിക്കുന്നതാണ് ഈ ചടങ്ങ്.
തൻ്റെ നെഞ്ചോടടുക്കി പിടിച്ച് കരുതലിൻ്റെ തണലും സ്നേഹവാത്സല്യങ്ങളുടെ കുളിരും പകർന്നു നൽകി വളർത്തിയ മകൾ ഭർത്താവിനോടൊപ്പം പോകുന്ന സുന്ദര മുഹൂർത്തത്തിൽ ഹൃദയം നിറഞ്ഞ് അവൾക്ക് അനുഗ്രഹങ്ങൾ നൽകുന്ന നിമിഷങ്ങളാണ് വാഴുപിടുത്തം. മണർക്കോലത്തിരിക്കുന്ന വധൂവരന്മാരുടെ ശിരസിൽ കൈകൾ കുരിശാകൃതിയിൽ വെച്ചുകൊണ്ട് വധുവിൻ്റെ അമ്മ അവർക്ക് അനുഗ്രഹവർഷമേകുന്ന ധന്യമുഹൂർത്തമാണിത്.
വാഴ പിടിക്കട്ടെ. കേട്ടില്ല. വാഴ പിടിക്കട്ടെ. കേട്ടില്ല. മണവാള ചെറുക്കനും മണവാട്ടി പെണ്ണിനും വാഴ പിടിക്കട്ടെ. ആ, കേട്ടു കേട്ടു.
വാഴ്വെന്ന വാഴു നിനക്കാകെ തന്നേ. നീയും നിൻ ഭർത്താവും മക്കളും കൂടെ കാലം പേരുതായി വാണിട്ടിരിക്കണം. വാഴ്വാന ഭൂമി ഫലമാകെ തന്നേ. പങ്കിട്ടു നിൻ മക്കൾ കൊള്ളുക എന്നേകേ. വീഴാതെ സെൽവവും പിരിവുമാതെല്ലാം.
പാലും പഴവും നൽകൽ. പരിശുദ്ധിയുടെ പര്യായമായ പാലും നൈവേദ്യ പ്രതീകമായ പഴവും നവദമ്പതിമാർക്ക് നൽകിക്കൊണ്ട് അവരുടെ ഭാവി ജീവിതം മധുരതരമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഭാര്യ ഭർത്താക്കന്മാർ ഇനി രണ്ടല്ല ഒന്നാണ് എന്ന് സൂചിപ്പിക്കുവാൻ ഇവർ ഒരേ പാത്രത്തിൽ നിന്ന് മധുരം കഴിക്കുന്നു.
പൊന്നും തളികയിൽ പാലും പഴവുമായി വെള്ളി വിളങ്ങുന്ന കിണ്ടിയിൽ വെള്ളവും കൊണ്ടു ചെന്നങ്ങ് കൊടുത്ത മധുരങ്ങൾ ഈശോ മിശിഹ തുണയാകുന്നെപ്പോഴും.
കച്ച തഴുകൽ. പൂർവ്വപിതാവായ അബ്രാഹം തൻ്റെ മകനായ ഇസഹാക്കിനു വേണ്ടി സ്വന്തം കുലത്തിൽ നിന്നൊരു വധുവിനെ കണ്ടുപിടിക്കുവാൻ സേവകനെ നിയോഗിച്ചപ്പോൾ ആ ഭൃത്യൻ അപ്രകാരം ചെയ്തു കൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്യുകയും അതിൻ്റെ സൂചനയായി തുടയ്ക്കു താഴെ കൈവച്ച് സത്യം ചെയ്യുകയും ചെയ്തതിനെ അനുസ്മരിക്കുന്ന ചടങ്ങാണ് കച്ചതഴുകൽ.
കച്ച തഴുകട്ടെ.
കേട്ടില്ല.
കച്ച തഴുകട്ടെ.
കേട്ടില്ല.
മണവാളനും മണവാട്ടിയും കച്ച തഴുകട്ടെ.
ആ, കേട്ടു കേട്ടു.
പൊന്നണിന്തീടും തണ്ടു കരേറി മംഗല്യവേല കാൺമാൻ വളർക്കൊടി മുന്നിൽ മുത്തണിന്തോനെ ആട്ടവും വീശി മെയ്യേ. പിന്നണി മുന്നിലകമ്പടി നായൻ നിൻ വിളയാട്ടവും പാട്ടും മുത്തു ചിഹ്നത്തോടു ചിത്രം നിരത്തിരെ മുന്തിങ്ങ മാണിക്യം പളുങ്കു നിരത്തിരെ പച്ച വൈഡൂര്യം പവിഴം നിരത്തിരെ. മംഗതംഗം മണവറയിൽ മണവാളൻ കഥകടച്ചു എങ്കമ്പുകൾ പെറ്റവനെ എന്നുടയ മണവാള മണിമോതിര കയ്യാ. ഒത്തുതീരിച്ചവർ കപ്പൽ കേറി മലനാടു നോക്കി പുറപ്പെട്ടാറേ. കൊടുങ്ങല്ലൂരങ്ങീതെ വന്നിറങ്ങി കൊച്ചിലാഴി മുഖം കണ്ടവാറേ. ഈരേഴു നാലു വെടിയും വെച്ച് വെടിവെച്ച് ഗോപുരം കേറുന്നപ്പോൾ ശിപ്പായി മാരാവർ വിളികൊള്ളുന്നു. സന്തുക്കളൊക്കെ തളരുന്നയ്യോ കനകം പോതിഞ്ഞോരു പള്ളിക്കണ്ട്.
ഹൃദയത്തിലായിരം സൗരമണ്ഡലങ്ങളെ ഉദിപ്പിക്കുന്ന Knanaya വിവാഹാചാരങ്ങൾ മാഞ്ഞുപോയ കാലങ്ങളെക്കുറിച്ചുള്ള അനുസ്മരണമാണ്. ഓർമ്മകളുടെ പാടവരമ്പിലൂടെയുള്ള സഞ്ചാരമാണ്. ചരിത്രത്താളുകളിലൂടെയുള്ള യാത്രയാണ്. Knanaya ആചാരങ്ങളുടെ അർത്ഥവും തനിമയും മാഞ്ഞുപോകാതെ.
മലങ്കര സുറിയാനി Knanaya സമുദായത്തിൻ്റെ അധിപതിരാസനത്തിൻ്റെ അനുഗ്രഹവും അഭിമാനവുമായി ലോകത്തിൻ്റെ നാനാദിശകളിൽ, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായി ചിതറിപ്പാർക്കുന്ന എല്ലാ സ്നേഹനിധികളായ Knanaya മക്കളെ, നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിൽ നിങ്ങളുമായി സ്നേഹം പങ്കിടുവാനുള്ള ഈ വലിയ അവസരത്തെ ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് പറയട്ടെ. ഒരു പുതിയ സംരംഭത്തിൽ കൂടെ Knanaya സമുദായത്തിലെ എല്ലാ പ്രിയപ്പെട്ടവരെയും, പ്രത്യേകിച്ച് നമ്മുടെ യൂത്തിനെ, യങ്സ്റ്റേഴ്സിനെ ഒന്നിപ്പിക്കുവാൻ തക്കവണ്ണം അവരെ പരസ്പരം കൂടുതലായി ആഴമായി അറിയുവാന്, മനസ്സിലാക്കുവാന്, സ്നേഹിക്കുവാന്, സേവിക്കുവാന് ഉള്ള ഒരു അനുഗ്രഹീത സന്ദർഭമാണ്, സാഹചര്യമാണ് ഈ പുതിയ സംരംഭത്തിൽ കൂടെ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഇതിനായി ഈ സമയത്ത് അനുമോദിച്ചുകൊണ്ട് പറയട്ടെ, കുട്ടികൾ ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വളരെ പ്രസ്റ്റീജിയസ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ സെലക്ട് ചെയ്ത് പഠിക്കുവാൻ പോകുന്നു. സ്വാഭാവികമായി മുമ്പുണ്ടായിരുന്നതിൽ നിന്ന് വ്യത്യസ്തമായി അറേഞ്ച്ഡ് മാരേജ് സിസ്റ്റം നിലനിന്നതിൽ നിന്നും കുറച്ചൊക്കെ വ്യത്യസ്തമായിട്ട് കുട്ടികൾക്ക് നാനാജാതി മതസ്ഥരായ ആളുകളുമായി കൂടുതൽ ഇൻട്രാക്ഷനുള്ള അവസരം ലഭിക്കുകയാണ്. അതേറ്റവും നല്ലത് തന്നെയാണ്. പക്ഷേ ആ ഇൻട്രാക്ഷൻ കൊണ്ട് നമ്മളുടെ സമൂഹത്തിൻ്റെ സമുദായത്തിൻ്റെ ഐഡൻറ്റിറ്റി നഷ്ടപ്പെടുത്തണമെന്നില്ലല്ലോ, തീർച്ചയായിട്ടുമില്ല. നമ്മളെല്ലാവരെയും സ്നേഹിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഇപ്പോൾ ഒരു യുവാവ് യുവതിയെ ഇഷ്ടപ്പെടുന്നു, സ്നേഹിക്കുന്നു, തിരിച്ചു, അതുകൊണ്ട് അവരെ വിവാഹം ചെയ്യണമെന്ന് ഒരിക്കലും അർത്ഥമാകുന്നില്ല. ഞങ്ങളെ നല്ല സുഹൃത്തുക്കളാണ് എന്ന് പറയുന്നത് കൊണ്ട് എല്ലാ സുഹൃത്തുക്കളെയും നമുക്ക് വിവാഹം ചെയ്യുവാൻ സാധിക്കുകയില്ല. നമുക്ക് ആൺകുട്ടികളും പെൺകുട്ടികളും സുഹൃത്തുക്കളായി ഉണ്ടായിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് വിവാഹം ചെയ്യണമെന്ന് അതിനർത്ഥമാകുന്നില്ല. ഞങ്ങൾ ഇൻറ്റിമേറ്റ് ഫ്രണ്ട്സാണ്, ക്ലാസ് ഫ്രണ്ട്സാണ് എന്ന് പറയുന്നത് കൊണ്ട് അത് വിവാഹത്തിൽ തന്നെ അല്ലെങ്കിൽ ചെന്ന് എത്തിച്ചേരണമെന്ന് ഇല്ല. അപ്പോൾ ഞാൻ നിങ്ങളുടെ സ്നേഹത്തെ ഓർമ്മപ്പെടുത്തുന്നത് Knanaya ഐഡൻറ്റിറ്റി നിലനിർത്തുവാൻ തക്കവണ്ണം നമ്മളെല്ലാവരെയും നല്ല ഫ്രണ്ട്സായി കാണുവാനും അതനുസരിച്ച് അവരോട് ഇടപെടുവാൻ പെരുമാറുവാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ടത് വിവാഹം ചെയ്തേ തീരൂ എന്നില്ല. കാരണം അവനവൻ്റെ ഐഡൻറ്റിറ്റി കീപ്പപ്പ് ചെയ്യുക എന്ന് പറയുന്നത് ഈ ലോകമൊട്ടുക്ക് സാധാരണമാണ്. നമുക്കറിയാം, ഏത് രാജ്യത്തിലുള്ളവരാണെങ്കിലും ഏത് കൾച്ചറിൽപ്പെട്ടവരാണെങ്കിലും ഏത് കാസ്റ്റാണെങ്കിലും സബ് കാസ്റ്റാണെങ്കിലും അവർക്കൊരു സ്വാഭാവികമായ വികാരമാണ് അവരുടെ കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവരെ തന്നെ അവരുടെ മക്കൾ ലൈഫ് പാർട്ട്നേഴ്സായി സെലക്ട് ചെയ്യണമെന്നുള്ളത് വളരെ സ്വാഭാവികമാണ്. അതുകൊണ്ട് നമ്മളതിന് നിയമത്തിനെതിരായിട്ടോ അല്ലെങ്കിൽ നമ്മളെ മാനുഷിക മാനവികതയ്ക്കോ എതിരായിട്ടോ ഞാൻ സംസാരിച്ചു എന്ന് നിങ്ങൾ ഒരിക്കലും തെറ്റിദ്ധരിക്കാൻ പാടില്ല. നമ്മൾ നമ്മളുടെ ഐഡൻറ്റിറ്റി, വ്യക്തിത്വം കാത്തു സൂക്ഷിക്കുമ്പോൾ തന്നെ എല്ലാവരെയും സ്നേഹിക്കുവാനും ഈ പൊതുസമൂഹത്തിൻ്റെ സേവകരായും തീരുവാൻ നമുക്ക് സാധിക്കും. ഇത് എന്തുകൊണ്ടാണ് ലോകത്ത് ഇത്രയും സമൂഹങ്ങളുണ്ടായിരിക്കെ തങ്ങളിൽ നിന്ന് മാത്രം വിവാഹം ചെയ്യുന്ന സ്വവംശ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന, തങ്ങളുടെ സമുദായത്തിൽ നിന്ന് Knanaya സമൂഹത്തിൽ നിന്ന് മാത്രം വിവാഹം ചെയ്യുന്ന ഒരു സമൂഹത്തിൽ ജനിക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെടാതെ തന്നെ ഈ സമൂഹത്തിൽ ജനിച്ചെങ്കിൽ അത് ദൈവത്തിൻ്റെ ഇഷ്ടമാണ്. നമ്മളാരും ആരോടും ആവശ്യപ്പെട്ടിട്ടല്ല. അങ്ങനെ ഈ സമൂഹത്തിൽ നമ്മൾ ജനിക്കണമെന്ന് ദൈവം ആഗ്രഹിച്ചെങ്കിൽ സ്വാഭാവികമായി ആ സമൂഹത്തിൻ്റെ എല്ലാ ആചാരമര്യാദകളും പാരമ്പര്യങ്ങളും പൈതൃകവും ദൈവത്തിനറിയാം.
അപ്പോൾ അവരാ പൈതൃകം കാത്തു സൂക്ഷിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടും കരുതിക്കൊണ്ടും ആയിരിക്കണമല്ലോ ദൈവം ഈ സമുദായത്തിലെ സമൂഹത്തിൽ നാം ജനിക്കുവാൻ ഇടയാക്കിയത്. അല്ലെങ്കിൽ നമ്മെ മറ്റേതെങ്കിലും ഒരു സമുദായത്തിലേക്ക് ജനിപ്പിക്കാമായിരുന്നു. എന്തുകൊണ്ട് Knanaya സമുദായത്തിൽ തുലവും എണ്ണത്തിൽ ചുരുക്കമായി സമൂഹത്തിലേക്ക് നമ്മൾ ജനിക്കാനിടയായി എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അങ്ങനെ ജനിച്ചെങ്കിൽ അതനുസരിച്ച് നമ്മൾ ജീവിക്കുക സ്വാഭാവികവുമാണല്ലോ. അപ്പോൾ അതിൽ നാം ദൈവത്തെ അനുസരിക്കുന്നവരായി ഈ സമുദായത്തിലെ സമൂഹത്തിൽ ജനിച്ചതുകൊണ്ട് ദൈവത്തെ മറന്ന് ജീവിക്കാൻ നാം പറയുന്നില്ലല്ലോ. നാം ദൈവത്തോട് ചേർന്ന് ദൈവകൽപ്പനകൾ അനുസരിച്ച് മനുഷ്യരോട് സ്നേഹമുള്ളവരായി വിശ്വമാനവികതയെ നമ്മുടെ സ്വപ്നമായി കാണണമെന്ന് പഠിപ്പിക്കുന്ന ഈ സമൂഹത്തിൽ ജനിക്കുകയും ജീവിക്കുകയും ചെയ്യുന്നത് അഭിമാനത്തിൻ്റേതല്ലേ. ഇനി ആ ദൈവാനുഗ്രഹത്തിൽ പൊതുസമൂഹം ഉറ്റുനോക്കുന്ന ഒറ്റപ്പെട്ട പുഷ്പം പോലെ നിൽക്കുന്നെങ്കിലും ആ പൂന്തോട്ടത്തെ ഏറ്റവും ആകർഷകമാക്കുന്നത് എന്ന് ഞാൻ പറയട്ടെ, ആകർഷകമാക്കുന്നതാണ് ഈ Knanaya കമ്മ്യൂണിറ്റി എങ്കിൽ അതിൽ നമുക്ക് പ്രിയപ്പെട്ട എല്ലാ യുവജനങ്ങളെ, എല്ലാ പ്രിയപ്പെട്ട വാത്സല്യ മക്കളെ നമുക്കതിൽ അഭിമാനിക്കാം, സന്തോഷിക്കാം. നമ്മളുടെ ഈ തനിമയും പാരമ്പര്യവും കർത്താവായ യേശു ക്രിസ്തു രണ്ടാമത് വരുവോളം നിലനിർത്താൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. അതിനായി നമുക്ക് അധ്വാനിക്കാം, ഉറങ്ങാതെ അധ്വാനിക്കാം. ദൈവം നമ്മുടെ എല്ലാ സ്വപ്നങ്ങളും ആശകളും ആഗ്രഹങ്ങളും തീർച്ചയായിട്ടും പൂവണിയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.